ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഞാനിന്നിവിടെ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വീഡിയോ varieties of ഓർക്കിഡുകളാണ്. എൻ്റെ വീട്ടിലുള്ള കുറച്ച് വെറൈറ്റികളായിട്ടുള്ള ഓർക്കിഡുകളെ പരിചയപ്പെടുത്താമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എൻ്റെ വീഡിയോ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ എൻ്റെ ന്യൂ വീഡിയോസൊക്കെ കിട്ടുന്നതായിരിക്കും. ആദ്യമായി ഇതൊരു പിങ്ക് നിറത്തിലുള്ള ഒരു ഓർക്കിഡാണ്. പിങ്കും വയലറ്റും കൂടിയിട്ടുള്ള ഒരു നല്ലൊരു ഷെയ്ഡ് വന്നിട്ടുള്ളൊരു ഓർക്കിഡാണിത്. ഇതിനകത്ത് ഇനി ഒരുപാട് മൊട്ടുകൾ വിരിയാനുണ്ട്. നല്ല മനോഹരമായിട്ടുള്ളൊരു കളറാണിത്. ഞാൻ സാധാരണയായിട്ട് ഇതിനകത്ത് ഉപയോഗിക്കുന്ന വളം എന്ന് വെച്ചാൽ കരിക്കട്ട, പിന്നെ നമ്മളെ ഓടിൻ്റെ കഷ്ണം അല്ലെങ്കിൽ ചുടുകട്ട, അതിൻ്റെ പൊടിയാണ് ഇടാറുള്ളത്. പിന്നെ ചാണകപ്പൊടി ഇടാറുണ്ട്, എല്ലുപൊടി. അതൊക്കെ ഞാൻ 3 മാസത്തിലൊരിക്കൽ ഇടുന്നതാണ് ഈ വളങ്ങളൊക്കെ. പിന്നെയെന്ന് വെച്ചാൽ അടുത്തതെന്ന് വെച്ചാൽ ഇതൊരു യെല്ലോ കളറാണ്. നല്ല കടുത്ത മഞ്ഞ നിറത്തിലുള്ള ഒരു പൂവാണ്. മറ്റുള്ള പൂക്കളെക്കാളും ഇതിന് കുറച്ചും കൂടെ വലിപ്പമുണ്ട്. അതാണ് ഈ ചെടിയുടെ ഒരു പ്രത്യേകത. ഇതെൻ്റെ ഒരു ന്യൂ പ്ലാന്റ് ആണ്, അതുകൊണ്ട് കുറച്ച് തൈകൾ മാത്രമേ ഇതിനകത്ത് ഉണ്ടായിട്ടുള്ളൂ. പിന്നെ അടുത്തതെന്ന് വെച്ചാൽ ഇതൊരു മിനിയേച്ചർ പ്ലാന്റ് ആണ്. മിനിയേച്ചർ ഇനത്തിൽ പെട്ടിട്ടുള്ള ഒരു ഓർക്കിഡാണിത്. വയലറ്റും ക്രീം കളറും കൂടെ ചേർന്നിട്ടുള്ള ഒരു ഇനമാണിത്. കുഞ്ഞു കുഞ്ഞു പ്രാണികളൊക്കെ ഇതിനകത്ത് വരാറുണ്ട്. പക്ഷേ ഈ ചെടിക്ക് ഒരു കേടുപാടും ഉണ്ടാകത്തില്ല. അങ്ങനെയൊന്നും ഉള്ളൊരു പ്രശ്നം ഈ ചെടിക്കില്ല. അടുത്തതൊരു വയലറ്റ് ഓർക്കിഡാണിത്. സാധാരണ പണ്ട് മുതലേ നമ്മൾ കാണുന്ന ഒരു ഇനമാണിത്. ഇതിൽ പ്രത്യേകിച്ചൊരു ഷെയ്ഡൊന്നും വന്നിട്ടില്ല. നല്ല വയലറ്റ് കളറാണ്.
ഇത് വേറൊരു ഇനമാണ്. ഇത് ക്രീം കളറും വയലറ്റ് കൂടെ ചേർന്നിട്ടുള്ള ഒരു ഓർക്കിഡാണിത്. ഇതൊരു മിനിയേച്ചർ പ്ലാന്റ് ആണ്. വളരെ ലൈറ്റായിട്ടുള്ളൊരു കളറാണ് ഇതിന്റെത്. ഇത് എൻ്റെ ന്യൂ പ്ലാന്റ് ആണ്. അടുത്തത് ഇതൊരു orchid ഇനത്തിൽ പെട്ടൊരു ചെടിയാണ്. orchid തന്നെയാണിത്. ഇതിൻ്റെ കളർ നല്ല ഓറഞ്ച് കളറാണ്. ഇതിൻ്റെ പൂവിന് നല്ല ഉയരമുണ്ട്. ഇത് നമ്മൾ നടുന്നത് തൊണ്ടുകളും പിന്നെ ചുടുകട്ടയുടെ കഷ്ണങ്ങൾ, പിന്നെ കരി, ചാണകപ്പൊടി ഇതൊക്കെ ചേർത്താണ് നടാറ്. മണ്ണ് കുറച്ച് മതി, കുറച്ച് മണ്ണ് ഇട്ട് കൊടുത്താൽ മതിയാവും. ഒരുപാട് മണ്ണിട്ടാൽ അതിനകത്ത് പൂക്കൾ ഉണ്ടാവാൻ പാടായിരിക്കും. പിന്നെയെന്ന് വെച്ചാൽ ഈ ഓർക്കിഡിന് നല്ല സൂര്യപ്രകാശം വേണം. സൂര്യപ്രകാശം ഉള്ള സ്ഥലത്ത് വേണം ഈ orchid നടേണ്ടത്. ദിവസത്തിൽ ഒരു പ്രാവശ്യം വെള്ളമൊഴിച്ചാൽ മതിയായിരിക്കും. വെള്ളത്തിൻ്റെ കുറവുണ്ടെങ്കിൽ ഇതിൻ്റെ ഇലകൾ പെട്ടെന്ന് കരിയാനുള്ള ചാൻസ് ഉണ്ട്, കൂടുതലാണ്. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.